കഴിഞ്ഞ കുറെ കാലങ്ങളായി നെറ്റ് എക്സാമിന്റെ പേപ്പർ വണ്ണുമായി ബന്ധപ്പെട്ടിട്ട് പലപ്പോഴും പലരും പറയാറുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുള്ള ഒന്നാണ് ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ടഫായിട്ടുള്ള ആൻസർ ചെയ്യാൻ പറ്റാത്ത ഒരു ടോപ്പിക്കാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാം പാറ്റേണിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്, റീസെന്റ് ആയിട്ടുള്ള മൾട്ടിപ്പിൾ എക്സാമുകൾ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ വളരെ ഈസി ആയിട്ട് വരുന്നുണ്ട്. ഇപ്രാവശ്യത്തെ എക്സാമിന്റെ ഒക്കെ, അതായത് 10 ഷിഫ്റ്റ് ഓഫ് ക്വസ്റ്റ്യൻസും കമ്പാരിറ്റീവ്ലി നല്ല ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പം ഡാറ്റ മുമ്പുള്ളത് പോലെ ഈസി അല്ല, സോറി, ഒരു ക്രൂഷ്യൽ അല്ല. ഇപ്പം ക്രൂഷ്യൽ അല്ല എന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ആൻസർ ചെയ്യാൻ പറ്റും, പഠിക്കുക എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ, വേറെ അപ്പീലൊന്നുമില്ല. പക്ഷെ ഞാൻ ക്രൂഷ്യൽ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത് ഒരു എക്സ്ട്രാ എഡ്ജ് തരുന്ന, ഒരു എക്സ്ട്രാ മാർക്ക് തരുന്ന, JRF-ലേക്ക് ഒരു എക്സ്ട്രാ അഡ്വാൻറ്റേജ് തരുന്ന ഒരു സബ്ജക്റ്റിൽ നിന്ന് ഡാറ്റ ക്രമേണ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം കമ്പാരിറ്റീവ്ലി ഈസിയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അവർ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം മാത്തമെറ്റിക്കൽ റീസണിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് കൂടുതൽ ടഫ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മാത്തമെറ്റിക്കൽ റീസണിങ് എന്ന് പറയുന്ന സബ്ജക്ട് നമ്മളെ കൂടുതൽ ആളുകളെ ക്വാളിഫൈ ചെയ്യുന്നതിൽ കൂടുതൽ ക്രൂഷ്യൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം റീസെന്റ് മാത്തമെറ്റിക്കൽ റീസണിങ്ങിന്റെ ഒക്കെ പ്രത്യേകത, സാധാരണ വരുന്ന രണ്ടും മൂന്നും ചോദ്യങ്ങൾ ഒരുമിച്ച് മാത്ത് ഫോളോയിങ്ങിൽ വരികയും അതിന്റെ കറക്റ്റ് ആൻസർ ചൂസ് ചെയ്യാനൊക്കെ പറയുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അതായത് റീസെന്റ് ആയിട്ടുള്ള mathematical reasoning too time consuming ആണ്, മൾട്ടിപ്പിൾ കോൺസെപ്റ്റ് സിമ്പിൾ ക്വസ്റ്റ്യൻ തന്നെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ടഫ് ആയിട്ടുള്ള, എസ്പെഷ്യലി ബേസിക് മാത്സ് ഒക്കെ റിലേറ്റഡ് ആയിട്ട് ടഫ് ആയിട്ടുള്ള പല മാത്തമെറ്റിക്കൽ ആസ്പെക്റ്റുകളും മാത്തമെറ്റിക്കൽ ക്വസ്റ്റ്യൻസും ഒക്കെ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് മാത്സുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം മനസ്സിലാക്കുക, ഇപ്പൊ എക്സാമിന് ഡാറ്റയെക്കാളേറെ മാത്സ് ക്രൂഷ്യൽ ആവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാത്സ് കൂടുതൽ നന്നായിട്ട് പഠിക്കണം. ഡാറ്റ ഏതായാലും പഠിക്കണം, പക്ഷെ ഡാറ്റ ഇപ്പൊ പഠിക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. ഓക്കെ, കൂടുതൽ നന്നായിട്ട് മാത്സ് പഠിക്കുക, നന്നായിട്ട് പെർഫോം ചെയ്യുക, JRF qualify ചെയ്യുക.